ഹായ്, നമസ്കാരം. മുനീറാണ്. ഇന്ന് 21/12/2023. ഞാനിന്നൊരു ലൈവ് ഇട്ടായിരുന്നു, ഒരു പട്ടിയെ പിടിക്കാൻ പോകുന്നൊരു ലൈവ്. അപ്പം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ച് എന്തായി, പട്ടിയെ കിട്ടിയോ, എന്തായി, എങ്ങനെ ആയി, പട്ടി രക്ഷപ്പെട്ടോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ തന്നെ പള്ളിക്കൽ ബസാർ എന്ന സ്ഥലത്ത് ഒരു കടയുടെ മുകളിൽ സൺസൈഡിൻ്റെ സീലിങ്ങിൻ്റെ മുകളിൽ കുടുങ്ങിയ പട്ടിയാണ്. ഒരുപാട് കഷ്ടപ്പെടുന്നതിന് കിട്ടാനും വേണ്ടിയിട്ട് ഒരുപാട് അതിന് ഒരാൾക്ക് ഇറങ്ങി നിൽക്കാൻ പോലും ഗ്യാപ്പില്ലാത്ത സ്ഥലത്ത് കയറിക്കൂടിയതാണ്. അങ്ങനെ ഒരുപാട് ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ആ പട്ടിയെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയത്. അപ്പം ഫസ്റ്റ് ആ പട്ടിയെ ഞങ്ങൾ രക്ഷപ്പെടുത്തുന്ന സമയത്ത് ഫസ്റ്റ് അറ്റംപ്റ്റ് അത് പരാജയപ്പെട്ടു. പിന്നെ അത് താഴേക്ക് പിന്നെയും പോയി. അങ്ങനെ പിന്നെ രണ്ടാമത് അത് ആ സൺസൈഡിൻ്റെ ഉള്ളിലേക്ക് കുറേ കയറിപ്പോയി. അങ്ങനെ കയറിപ്പോയ സമയത്ത് പിന്നെയും ഒരുപാട് അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആളുകൾ ഇറങ്ങി ഇറങ്ങി ഇടുക്കിലൊക്കെ ഇറങ്ങിയിട്ട് ഒരുപാട് റിസ്ക് എടുത്ത് കഷ്ടപ്പെട്ടിട്ട് അതിനെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗമാണ് നോക്കിയത്. അപ്പം പിന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പിന്നെയും അതിനെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗം ഒരുപാട് നോക്കി. അപ്പോൾ അങ്ങനെ പിന്നെ ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ പട്ടിയെ പിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്തുന്നത്. അപ്പം എന്നോട് ലൈവിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, അത് പട്ടീനെ രക്ഷപ്പെടുത്തിയോ, എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അവർ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും പട്ടി രക്ഷപ്പെട്ടതും എങ്ങനെ അതിൻ്റെ അത്ര റിസ്ക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പട്ടി ഞങ്ങൾ രക്ഷപ്പെടുത്തിയത്.
ആ കൊക്ക തിരി, ആ കൊക്ക കാലിന് ഒന്നിച്ച് വെച്ചാലോ?
ചിലപ്പോൾ പണിയാവും.
അവിടെ ഇറങ്ങിയിരിക്കാൻ പറ്റില്ല. അത് നഖത്തിന്റെ ഉണ്ടാവും, നഖത്തിന് കുടുങ്ങിക്കുന്നു.
ഇനി കുറച്ച്
ടൈറ്റ് ആയിക്കോളും, ബേജാറാണ്ട.
ഇനി കുറച്ച് ഒന്ന് റെസ്റ്റ്.
ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, എല്ലാവരും ചെക്ക്.
അഥവാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞ് പോകും.
ഏത് വഴിക്ക് പോയാന്ന് പറയാൻ പറ്റില്ല.
ആകെ കാലിന് തൊള്ളിട്ടുന്നു പെട്ടോ. ടാസ്കായ ഏരിയയിലാണ് ഇപ്പോൾ ഈ നായി പട്ടി കുടുങ്ങിയത്.
നഖത്ത് കയറി നോക്കിട്ടോ.
ഏതായാലും ഇപ്പോൾ കാലിന് പുറത്തിട്ടുണ്ട്.
കയറിക്കോ.
സമാധാനത്തിൽ, സമാധാനത്തിൽ, മെല്ലെ മെല്ലെ, ആ സമാധാനത്തിൽ.
നിക്ക് നിക്ക് നിക്ക്, ആ കയറ് വലിച്ചാൽ നിക്കട്ട് ചെയ്യും.
മേടിച്ച് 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 ഇതൊന്നും ഊരാ കൊടുക്ക്.
ഒരു കാര്യം.
തലക്ക് തല മറ്റേ കാലിന്, മറ്റേ കാലിന്, മറ്റേ കാലിനിട്.
അതിന്റെ ഊരാൻ ഊരാൻ ഊരാൻ
അപ്പൊ വലിച്ചാ എടുത്ത് മറ്റേ കാലിന് കെട്ടി.
മറ്റേ കാലിന്, അടിയത്തെ കാലിന് കൊടുക്കാൻ.
ആ മറ്റേ കാലിനടാ. ആ തുണിട്ടാ. തലക്കിടല്ലേ, തലക്കിടല്ലേ. എവിടെ കുടുങ്ങി?
കുണിയില്ല, അത് വാലിന്റെ
വാലിനാ കുടുങ്ങിയ. ഒഴിവാക്ക്. കാലിനിട്, കാലിനിട്.
അത് കടിച്ചാണ്. അവിടെ അവിടുന്ന് മാറി കേട്ടോ, അവിടുന്ന് വിട്ടുക്കുന്നാലേ. കാലിന് കുടുങ്ങിനോ?
പൂല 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 കഴിഞ്ഞാൽ അത് കടിച്ച കടിച്ച് വലിച്ചതാ.
ആ വള്ളുമലൊക്കെ ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ചോളൂ. നമ്മളെ ആ വീഡിയോ കൊണ്ട് കയറിക്കോട്ടെ, നന്നാവും. എന്നിട്ട് ഓൻ എവിടെ ഉള്ളതെന്നുള്ള അതിൽ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും സാധനം ഇവിടെ നിൽക്കണമെന്നുള്ളത്.
അതിന്റെ അപ്പുറത്തേക്ക് പോയില്ലെങ്കിൽ ആ അവിടെ നിന്നോട്ടെ.
അല്ലാതെ എന്ത് ചെയ്യും, വേറെ ഒരു മാർഗമില്ല.
കാണുണ്ടോ?
കാണാ വീഡിയോ എടുത്ത് നോക്കണം. ആ വീഡിയോ
സ്റ്റോറാണ് സംഗതി.
പാമ്പിനെ.
സംഗതി പണിയൊക്കെ ഉണ്ട്. ഇവിടെ വല കെട്ടണം. വല ഇട്ടാലേ ഇങ്ങോട്ട് നമ്മളെ അടുത്തേക്ക് ഇങ്ങോട്ട് വരില്ല. ഇവിടെ നിന്നാണ്ടാണ് കുത്തുക. ഇവിടെ ഇറങ്ങിയിട്ട് വല വലിച്ചാണ്ട് കെട്ടിയിട്ട് വലന്റെ ഉള്ളിൽ കൂടെ വടിയിട്ടിട്ടേ കുത്തുക. പാഞ്ഞ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് കുടുങ്ങൂല.
വിട്ടിക്കുന്നാളി, വിട്ടിക്കുന്നാളി. ആ, ഇനി ഇവിടുന്ന് മാറി നാളി. അതിൽ എങ്ങോട്ടാ വരാന്നൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. ആ കാറ് ഇവിടെ ഇരുന്നിട്ടോ? ആ, ഇനി ഇവിടെ, ഇവിടെ. അങ്ങനെ അയച്ചില്ല, അങ്ങനെ അയച്ചില്ലേ? ആ കടിക്കും. കടിക്കും, കടിക്കും. അതെ, ആ ഊരാ കൊടുക്കാണത്. ആ കുട്ടികളൊക്കെ മാറ്റിയായിരുന്നു. കുറച്ച് ലൂസാക്കി, ഒന്ന് ഫ്രീ ആക്കിയില്ലേ, ഒന്ന് ഫ്രീ ആക്കിയില്ലേ, ഒന്ന് ഫ്രീ ആക്കിയില്ലേ, ഒന്ന് ഓക്കെ. അത് ഒറ്റ കടിച്ചോളൂ. അതിന് താ കടിച്ചതാ. നിങ്ങളെ കയ്യൊന്നും വെക്കാൻ നിൽക്കണ്ട. ആ പേടിച്ച് നിൽക്കാണ്, ആ പേടിച്ച് നിൽക്കാണ്. മറ്റേ വലിച്ചിരിക്കത്താണ് താഴെ. ആ താനെ.
ആ.
നോക്കണേ.
അതിലാണ് പോയിക്കോട്ടെ, ഞാൻ എന്താ
ആ പേടിച്ചത് ആരെങ്കിലും പോയിക്കോട്ടെ. അതിനെ മാറി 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 മാറി.
മാറി കൊടുക്കാം.
അയാൾ പോയിക്കോളും, നിങ്ങൾ പേടിക്കണ്ട.
ഞാൻ എന്നോട് ഒരു വഴിന്റെ അവസ്ഥയില്ല.
അവിടെ നിന്നോട്ട് കഴിഞ്ഞേ കുറച്ചു നേരം റെസ്റ്റ് എടുത്തോട്ടെ. അന്ന് റെസ്റ്റ് എടുത്തിട്ട് കഴിഞ്ഞ് പേടി അങ്ങനെ പോയിക്കോളും. മാറി കൊടുത്താൽ അതെ.
നീ അതിന്റെ ഉള്ളിലേക്കാ പോണേ? അന്നോടാ പോരാൻ പറഞ്ഞേ.
അതെല്ലാം പോയിക്കോളും. ഇങ്ങോട്ട് മാറി.
പോ പോ.
ആ പോയിക്കോളും, അയാൾ പോയിക്കോളും. ഞാൻ അതിനൊന്നും ചെയ്യണ്ട, അയാൾ പോയിക്കോളും.